PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ktet എക്സാമിനെ കുറിച്ച് സംസാരിക്കാനാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അടുത്തൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരിക്കും, ktet പരീക്ഷ, അതായത് ktet പരീക്ഷയിൽ വിജയ ശതമാനം കുറയുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വാർത്തയായിരുന്നു. അപ്പോൾ അതും റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് പറയാൻ എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇനിയും ktet പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, കുറേ നാളുകളായിട്ട് എഴുതിയിട്ട് പാസ്സാവാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങൾക്ക് ഇതൊരു വലിയ ഒരു ഇൻഫർമേഷൻ ആയിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കേറ്ററ്റിന് വേണ്ടി നമുക്കൊരു ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ktet പരീക്ഷയെ സംബന്ധിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, ktet പരീക്ഷ, കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷ 2012 നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ 2012 മുതൽ 2024 വരെ റെഗുലറായിട്ട് ഈ പരീക്ഷ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു വർഷത്തിൽ 3 തവണയായിരുന്നു മുൻപ്, അതായത് കൊറോണയ്ക്ക് മുൻപ് ktet പരീക്ഷ വർഷത്തിൽ, ഒരു വർഷം തുടക്കത്തിൽ, ഒരു വർഷത്തിൻ്റെ മധ്യഭാഗത്ത്, ഒരു വർഷത്തിൻ്റെ അവസാനം, ഇങ്ങനെ 3 ഭാഗങ്ങളായിട്ടായിരുന്നു ഒരു ktet പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആദ്യമായിട്ട് ktet പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥിയുടെ അറിവിലേക്കാണ് കേട്ടോ ഒരു ഇൻട്രോ എന്ന രീതിയിൽ പറയുന്നത്. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ആദ്യം ഒരു ക്ഷമയോടെ കേട്ടിരുന്നാൽ മാത്രമേ ഞാൻ പറയുന്നതിൻ്റെ ഒരു കാര്യം നിങ്ങൾക്ക് ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 2012 ktet പരീക്ഷ നിലവിൽ വന്നത്. അന്ന് മുതൽ വർഷത്തിൽ 3 തവണയാണ് പരീക്ഷ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം നിലവിൽ വർഷത്തിൽ 2 തവണ മാത്രമേ ktet പരീക്ഷയുള്ളൂ, ഒരു വർഷത്തിന് തുടക്കത്തിലും ഒരു വർഷത്തിൻ്റെ അവസാനത്തിലും. അങ്ങനെയാണെങ്കിൽ ഈ തവണത്തെ ktet പരീക്ഷ എന്നായിരിക്കും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത് അല്ലേ? ktet exam നടക്കാൻ സാധ്യത നവംബർ മാസം ആദ്യം നോട്ടിഫിക്കേഷൻ വരികയും ഡിസംബർ മാസത്തിലായിരിക്കും പരീക്ഷ. ഫെബ്രുവരി, അത് 2025 ഫെബ്രുവരിയോടുകൂടി റിസൾട്ട് വരുന്ന രീതിയിലായിരിക്കും ഇനി പരീക്ഷ നടക്കാൻ പോകുന്നത്. അതായത് നവംബറിൽ നോട്ടിഫിക്കേഷൻ വന്ന് ഡിസംബറിൽ പരീക്ഷ നടന്ന് ഫെബ്രുവരി ഒക്കെ ആവുമ്പോഴത്തേനും എക്സാം നടക്കാനാണ് സാധ്യത കൂടുതൽ ഉള്ളത്. അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ, ഇനി വരുന്ന ktet പരീക്ഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതൊരു HSAക്ക് മുമ്പുള്ള അവസാനത്തെ കേറ്ററ്റായിരിക്കും. ഇനിയൊരു കേറ്ററ്റിന് മുമ്പ് എന്തായാലും HSA വിളിക്കും. അപ്പോൾ ഇതിനു മുമ്പുള്ളൊരു അവസാന ktet പരീക്ഷയായിരിക്കും. HSAയുടെ പ്രത്യേകത അറിയാലോ, അവസാനത്തെ HSA ആണ്. ഇനിയൊരു HSA ഇല്ല. കാരണം ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ലയനമൊക്കെ വരുന്നത് കൊണ്ട് ഇനിയൊരു HSA ഉണ്ടാവില്ല. ഇതൊരു അവസാനത്തെ HSA കൂടി ആയിരിക്കുമെന്ന് ഓർക്കുക. അപ്പോൾ ഈ ഒരു ktet എക്സാമിനെ കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് മാർക്കില്ല. നിങ്ങൾക്ക് 100 ചോദ്യം അല്ല 150 ചോദ്യമാണ് പരീക്ഷയ്ക്ക് ടോട്ടലായിട്ടുള്ളെങ്കിൽ 150 ചോദ്യങ്ങളും എന്താണ് നമുക്ക് കറപ്പിക്കാം അല്ലേ? നമുക്ക് എന്ത് ചെയ്യാം, അതായത് മുഴുവൻ ചോദ്യങ്ങൾക്കും ആൻസർ ചെയ്യാം. PSC പരീക്ഷ പോലെ ഒരു നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണമേന്മ എന്ന് പറയുന്നത്. ഇനി റിസർവേഷനുള്ള കാറ്റഗറിക്ക് SC ST OBC കാറ്റഗറിക്ക് 82 മാർക്കും ജനറൽ കാറ്റഗറിക്ക് 90 മാർക്കുമാണ് പാസ്സാകാനായിട്ട് നിലവിൽ വേണ്ടത്. അപ്പോൾ നിങ്ങൾ ഏത് കാറ്റഗറി ആണെന്ന് നിങ്ങൾക്ക് സ്വയം അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ഒരു പരീക്ഷയിൽ നിങ്ങളുടെ മെയിൻ സബ്ജക്റ്റ്, അതുകൂടാതെ സൈക്കോളജി, പിന്നെ ലാംഗ്വേജ്, ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു പരീക്ഷയ്ക്ക് വരുന്ന സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത്. ഇനി എങ്ങനെ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യണം? അതായത് നമ്മുടെ വിഷയം എന്താണോ ആ വിഷയത്തെ ഊന്നിക്കൊണ്ടായിരിക്കും ഏറ്റവും കൂടുതൽ മാർക്ക് ആ ഒരു ഭാഗത്തു നിന്നായിരിക്കും. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പോൾ സോഷ്യൽ സയൻസ് ആണെങ്കിൽ സോഷ്യൽ സയൻസിൽ നിന്ന് ktet category 3ക്കൊക്കെ ആണെങ്കിൽ 80 മാർക്കോളം ചോദിക്കുന്നത് മെയിൻ സബ്ജക്റ്റിൽ നിന്നായിരിക്കും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയേണ്ടത് പെഡഗോഗിയാണ്. പെഡഗോഗിയൊക്കെ അത്യാവശ്യം പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു ശതമാനം മാർക്ക്, ഏകദേശം 30 മാർക്കോളം ചോദിക്കുന്നത് പെഡഗോഗിയിൽ നിന്നാണ്. പെഡഗോഗിയൊക്കെ നല്ല ഈസിയാണ് മാർക്ക് സ്കോർ ചെയ്യാനെന്ന് പറയുന്നത്. നമ്മൾ അത്യാവശ്യം പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ എങ്ങനെ പോയാലും 25 മാർക്കെങ്കിലും ഏറ്റവും കുറഞ്ഞത് മിനിമം 25 മാർക്കെങ്കിലും നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ബാക്കി നമ്മുടെ സ്പെസിഫൈഡ് സബ്ജക്റ്റിൽ നിന്നായിരിക്കും ബാക്കി എന്താണ് ഈ ഒരു പെഡഗോഗി ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരവരുടെ മെയിൻ സബ്ജക്റ്റ്. പിന്നെ സൈക്കോളജിയും പിന്നെ ലാംഗ്വേജുമാണ് വരുന്നത്. ഇതിൽ ലാംഗ്വേജിന് എങ്ങനെ മാർക്ക് സ്കോർ ചെയ്യാം? ലാംഗ്വേജിന് മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഏറ്റവും സിമ്പിളസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. എപ്പോഴും അല്ലെ, നിങ്ങൾ ലാംഗ്വേജ് നിങ്ങൾ ഇംഗ്ലീഷോ മലയാളമോ ആയിക്കോട്ടെ, എപ്പോഴും റിപ്പീറ്റഡ് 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 ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിക്കുന്നത്. നിങ്ങളൊരു കുറേ വർഷത്തെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ഈ ലാംഗ്വേജ് പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒരേ പാറ്റേണിലാണ് ചോദ്യങ്ങൾ വരുന്നത് നോക്കാം. അപ്പോൾ ആ പാറ്റേൺ അങ്ങ് പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലാംഗ്വേജിൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ലാംഗ്വേജിൽ സിലബസ് പോലും പഠിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കണം. പ്രീവിയസ് ഇയറിൽ ഒരു 10-15 തവണത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അതിൻ്റെ പാറ്റേൺ അതേ രീതിയിൽ തന്നെ പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ ആ പാറ്റേൺ അനുസരിച്ച് തന്നെ ചോദ്യങ്ങൾ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ മറ്റൊന്ന് സൈക്കോളജിയാണ്. സൈക്കോളജിയുടെ കേസ് വരുമ്പോൾ ആപ്ലിക്കേഷൻ ലെവലുള്ള ചോദ്യങ്ങൾ. ഇപ്പോൾ സൈക്കോളജിയുടെ നമ്മുടെ തിയറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ തിയറിയും കാര്യങ്ങളിലൊക്കെ ആരാണ് അത് കൊണ്ടുവന്നതെന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഈ തിയറി എങ്ങനെയാണ് ഒരു എഡ്യൂക്കേഷൻ ഫീൽഡിലേക്കോ അല്ലെങ്കിൽ ഒരു ടീച്ചർ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു അധ്യാപകൻ എന്ന നിലയിൽ എങ്ങനെയാണത് ക്ലാസ് റൂമിൽ ആപ്ലിക്കബിൾ ആകുന്നത്, അവിടെയാണ് എന്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. നമ്മൾ ഈ ഒരു സൈക്കോളജിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എപ്പോഴും ഇപ്പോൾ തിയറിറ്റിക്കൽ ലെവലിനെ അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടി എങ്ങനെ അത് ക്ലാസ് റൂമിലേക്ക് അപ്ലൈ ചെയ്യാം, കുറച്ചും കൂടി പ്രാക്ടിക്കൽ ലെവലിലാണ് ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പണ്ടൊക്കെ ഇങ്ങനെ 2015, 16, 17 കാലഘട്ടങ്ങളിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ ഫുള്ള് തിയറി എന്താണോ അതിൻ്റെ കോപ്പി പേസ്റ്റ് ആയിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ 19 മുതൽ ഇങ്ങോട്ട് വരുന്ന ഈ 24 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ മൊത്തം ഒരു അധ്യാപക എന്ന നിലയിൽ തിയറികൾ എങ്ങനെ പ്രാക്ടിക്കലി ആപ്ലിക്കബിൾ ആകുന്നു ക്ലാസ്സിൽ എന്നതാണ് കൂടുതലും ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു പരിധി വരെ ഇപ്പോൾ സൈക്കോളജി കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞു പോകാനുള്ള പ്രധാന റീസൺ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാവരും എന്താണ് തിയറി കാണാണ്ട് പഠിച്ചിട്ട് പോകും, പക്ഷേ തിയറി ഇട്ട് ചോദിക്കില്ല. അതിൻ്റെ പ്രാക്ടിക്കൽ ലെവലിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ചോദിക്കുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ മുൻവർഷ ചോദ്യങ്ങളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാകുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രാക്ടിക്കൽ ലെവലിൽ ഈ ഒരു എങ്ങനെയാണത് ആപ്ലിക്കബിൾ ആകുന്ന എന്ന ലെവലിൽ പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ കൂടി സൈക്കോളജിക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പോൾ നമുക്ക് എവിടെയാണ് സ്ട്രെങ്ത് പോയിന്റ്, എനിക്ക് അല്ലെങ്കിൽ ലാംഗ്വേജ് എനിക്ക് ഭയങ്കര സിമ്പിളാണ്, അപ്പോൾ അങ്ങനെ ലാംഗ്വേജിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അതല്ല എനിക്ക് സബ്ജക്റ്റാണ് ഏറ്റവും കൂടുതൽ എളുപ്പം, അങ്ങനെയാണ് സബ്ജക്റ്റ് പഠിക്കുക. അതുപോലെ സൈക്കോളജി ബുദ്ധിമുട്ടാണെങ്കിൽ അതിനനുസരിച്ച് ഏതൊക്കെ പോർഷൻസിൽ നിന്നാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് അതിന് ഇമ്പോർട്ടൻസ് അനുസരിച്ച് ആ ഒരു മെയിൻ ടോപ്പിക്കുകൾ പഠിച്ചിട്ട് പോവുക. പക്ഷേ എപ്പോഴും ഞാൻ പറയും പെഡഗോഗി നല്ലൊരു സ്കോപ്പായിരിക്കും. കാരണം പെഡഗോഗിയിൽ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു ഭാഗമാണ് ഈ പെഡഗോഗി എന്ന് പറയുന്നത്. പക്ഷേ അധികം ആളുകൾ ഈ പെഡഗോഗി സ്കിപ്പ് ചെയ്തിട്ട് പോകും. പക്ഷേ പെഡഗോഗി ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അത്രയും എളുപ്പമാണ് പെഡഗോഗി പഠിക്കാനും അതിൽ നിന്ന് മാർക്ക് സ്കോർ ചെയ്യാനാണെന്നും ഉദ്ദേശിക്കുക. അപ്പോൾ നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ KTETന് വേണ്ടി ക്ലാസ്സുകൾ എടുക്കുന്നതായിരിക്കും. Ktet category 2 social science, ktet category 2 എന്താണ് സൈക്കോളജിയുടെ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ category 3 psychology, category 3 social സയൻസിൻ്റെയോ ലാംഗ്വേജിൻ്റെ ഒക്കെ ക്ലാസ്സുകൾ നമ്മൾ വരും ദിവസങ്ങളിലായിട്ട് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് കാണുക. അപ്പോൾ ആർക്കെങ്കിലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടാകും. താല്പര്യമുള്ളവർക്കെല്ലാം ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank you so much.